ഉപ്പും മുളകും പരമ്പരയിലെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഋഷി എസ് കുമാറിന്റെ വിവാഹം കഴിഞ്ഞു. ഡോക്ടറും സീരിയൽ നടിയുമായ ഐശ്വര്യയാണ് താരത്തിന്റെ വധു. ഋഷിയുടെയും ഐശ്വര്യയുടെയും വിവാഹ ഒരുക്കങ്ങൾ തന്നെയായിരുന്നു കുറച്ചു ദിവസമായി സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. ഇന്നലെയായിരുന്നു ഇരുവരുടെയും ഹൽദി ചടങ്ങുകൾ സുഹൃത്തുക്കളും കുടുംബവും ചേർന്ന് അതിഗംഭീരമായി ആഘോഷിച്ചത്. ഋഷിയുടെയും ഐശ്വര്യയുടെയും ഹൽദി പരിപാടികളിൽ പങ്കെടുക്കാൻ BiggBossMalayalam season 6-ലെ എല്ലാ കണ്ടസ്റ്റൻസും ഉണ്ടായിരുന്നു. അതിഗംഭീരമായ ഒരു ചടങ്ങ് തന്നെയായിരുന്നു ഇന്നലെ നടന്നത്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഇപ്പോൾ ഇതാ ഋഷി എസ് കുമാർ ഐശ്വര്യയുടെ കഴുത്തിൽ താലി കെട്ടുന്ന അതിമനോഹരമായ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തുന്നത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്തത്. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഗോൾഡ് തീമിലുള്ള വെഡ്ഡിംഗ് വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു ഇരുവരും എത്തിയത്. വളരെ മനോഹരമായ രീതിയിലുള്ള ട്രഡീഷണൽ ലുക്കിലായിരുന്നു ഇരുവരും എത്തിയത്. നിരവധി പേരാണ് ഐശ്വര്യയ്ക്കും ഭർത്താവ് ഋഷിക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. താലികെട്ടിന് ശേഷമുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ നിരവധി സിനിമാ സീരിയൽ താരങ്ങൾ എത്തിയിരുന്നു. BiggBossMalayalam season 6-ലെ ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും എത്തിയിരുന്നു. ഉപ്പും മുളകും പരമ്പരയിലെ എല്ലാ താരങ്ങളും ഉണ്ടായിരുന്നു. ബിജു സോപാനവും നിഷ സാരംഗും ഇരുവരെയും അനുഗ്രഹിക്കുന്ന വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലായി.